ഒരുപാട് പേർക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരും വെള്ള ഡ്രസ്സ് ആയതുകൊണ്ടല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് മിക്കവാറും പ്യുവർ വൈറ്റ് ആണ് കൂടുതൽ ഉപയോഗിക്കുക. എനിക്കും വെള്ളയാണ് ഇഷ്ടം. ഷംസുദ്ദീനും ഏറെക്കുറെ വെള്ളയാണ്, ചെറിയൊരു വരയൊക്കെ ഇട്ടിട്ട് ചെറുപ്പല്ലേ. ഏ അത് ഞാൻ പറഞ്ഞു വരുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൂ വെള്ള ഡ്രസ്സിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പി കെ ശശിയാണ്. അദ്ദേഹത്തിന് മറ്റെല്ലാ ഡ്രസ്സിനേക്കാളും കൂടുതൽ യോജിക്കുക ഇതാണെന്നാണ് എന്റെ പക്ഷം. ഒരുപാട് പേർക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരും വെള്ള ഡ്രസ്സ് ആയതുകൊണ്ടല്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് മിക്കവാറും പ്യുവർ വൈറ്റ് ആണ് കൂടുതൽ ഉപയോഗിക്കുക. എനിക്കും വെള്ളയാണ് ഇഷ്ടം. ഷംസുദ്ദീനും ഏറെക്കുറെ വെള്ളയാണ്, ചെറിയൊരു വരയൊക്കെ ഇട്ടിട്ട് ചെറുപ്പല്ലേ. ഏ അത് ഞാൻ പറഞ്ഞു വരുന്നത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തൂ വെള്ള ഡ്രസ്സിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പി കെ ശശിയാണ്. അദ്ദേഹത്തിന് മറ്റെല്ലാ ഡ്രസ്സിനേക്കാളും കൂടുതൽ യോജിക്കുക ഇതാണെന്നാണ് എന്റെ പക്ഷം.